തൃശൂർ എടമുട്ടത്ത് ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന് 65,000 രൂപയുടെ മദ്യക്കുപ്പികൾ മോഷണം പോയി. വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. ബിവറേജിന്റെ ഷട്ടർ പൊളിച്ചാണ് മോഷണം നടത്തിയത്. വില കൂടിയ മദ്യക്കുപ്പികളാണ് മോഷ്ടിക്കപ്പെട്ടവയിൽ ഏറെയും. രാവിലെ ഔട്ട്ലെറ്റ് തുറക്കാൻ വന്ന ജീവനക്കാരാണ് മോഷണ വിവരമറിയുന്നത്. തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.